എല്ലാവരും പാസ്റ്റർമാരാണ്. ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ ആ, പാസ്റ്റർമാരല്ലാത്തത്. അപ്പോ കരുതലോടെ ഭയത്തോടെയും വേണം ഒരു വാക്ക് പറയാൻ.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ഇത്രയും വിശുദ്ധരായ ആയ ദൈവദാസന്മാരുടെ മുന്നിൽ ദൈവത്തിന്റെ വചനവുമായി നിൽക്കുവാൻ സ്വർഗം എന്നെ നിർത്തിയതിനായി ദൈവത്തെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
പ്രിയമുള്ളവരെ, ദൈവത്തിന് വേർതിരിവില്ല.
Amen.
ഞാനൊരു ബലഹീനനാണെങ്കിലും എൻ്റെ ആ ഉള്ളിലിരിക്കുന്ന ആത്മാവ് പരിപൂർണനെന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നത്.
സ്തോത്രം.
എത്ര ആരോഗ്യമുള്ളവനായാലും ആരോഗ്യമില്ലാത്തവനായാലും അവന്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിലും ഒന്ന് തന്നെയാണ്.
ആമേൻ. ആമേൻ.
പ്രിയമുള്ളവരെ, ഞാൻ ഇന്നിവിടെ മൂന്ന് ടോപ്പിക്കാണ് പറയാനായിട്ട് ആഗ്രഹിച്ച് വന്നത്. അത് ഇവിടെ തീർത്ത് പറയാൻ കഴിയത്തില്ല, അതിന് സമയമില്ല. യേശുക്രിസ്തു എന്തിനാണ് ഭൂമിയിൽ വന്നത്? രണ്ട്, യേശുക്രിസ്തു എന്തിനാണ് മരിച്ചത്? മൂന്ന്, യേശുക്രിസ്തു എന്തിനാണ് ഉയർത്തെഴുന്നേറ്റത്? പ്രിയമുള്ളവരെങ്കിൽ നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നവരാണ്, ഇതൊന്നും നമുക്കിവിടെ ആവശ്യമില്ല, ഞങ്ങൾക്കിവിടെ വല്ല ദൂതോ വെളിപ്പാടോ അല്ലെങ്കിൽ വല്ല അനുഗ്രഹത്തിന്റെ പ്രസംഗങ്ങൾ മതി എന്ന് പറയാനിടയായി. പക്ഷെ എന്നെ ദൈവാത്മാവ് പ്രേരിപ്പിച്ചത് കൊണ്ട് ഞാൻ പറയുകയാണ്, യഥാർത്ഥമായി യേശുക്രിസ്തു എന്തിനാണ് വന്നത്? ലൂക്കോസ് പത്തൊമ്പത് പത്തൊന്ന് വായിക്കും.
കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്.
പ്രിയമുള്ളവരെ, കാണാതെ പോയനെ തിരക്കിയല്ലോ, രക്ഷിപ്പാനല്ലോ യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത്.
തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്.
അപ്പൊ കാണാതെ പോയതായ നമുക്ക് പഴയ നിയമം വായിക്കുമ്പോൾ നമുക്കറിയാൻ കഴിയും, ദൈവത്തിന്റെ ആ ഒരു സാന്നിധ്യത്തിൽ നിന്ന് മനുഷ്യൻ ദൈവം പറഞ്ഞത് കേൾക്കാതെ മനുഷ്യനെ മനുഷ്യന്റെ അഹങ്കാരത്താൽ എന്ന് വേണം തന്നെ പറയാം, മനുഷ്യന്റെ ആ അഹങ്കാരത്താൽ ദൈവം പറഞ്ഞത് അനുസരിക്കാതെ ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്നുപോയ ആ മനുഷ്യൻ, ആ മനുഷ്യനെ എന്തുമാത്രം ദൈവം സ്നേഹിക്കുന്നത് കൊണ്ട് ആ മനുഷ്യനെ വീണ്ടെടുക്കേണ്ടതിന് വേണ്ടി സർവശക്തനായ ദൈവം, സകലത്തെയും ഉളവാക്കിയ ദൈവം, ക്രിസ്തുവായിരുന്നവൻ ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് നമ്മളെ തേടിയാണ്.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
നമ്മളെ തേടിയാണ് ആ യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത്. ഇന്നെല്ലാവരും പറയാം, ഞാനൊരു പാപിയല്ല, ഞാൻ സകലം തികഞ്ഞ കർത്താവ് ദേവദാസൻ ഇവിടെ പറയാനിടയായി തീർന്ന്, ആ എൻ്റെ ബലഹീനത അല്ലെങ്കിൽ എൻ്റെ കുറവുകളെ ഞാൻ സമ്മതിക്കുന്നു പറയാനിടയായി തീർന്നു. നമ്മളെ വിളിച്ചിറക്കിയ കർത്താവ് പരിശുദ്ധനാണ്, അവൻ നീതിമാനാണ്, അവൻ എല്ലാം തികഞ്ഞവനാണ്. ആ കർത്താവിന്റെ പുറകെ പോയി നമ്മൾ ശരിയാകുക എന്നല്ലാതെ മറ്റുള്ളവരെ വിധിക്കാനോ അവരെ കുറ്റപ്പെടുത്താനോ നമ്മളാളല്ല. നമ്മൾ ശരിയായാൽ എല്ലാം ശരിയാണ്.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
ആമേൻ. യെസ്.
അവര് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അവരും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ അതങ്ങ് തീരും. Praise the Lord. അപ്പൊ നമ്മൾ നമ്മളെ വിളിച്ച കർത്താവ് നീതിമാനായതുകൊണ്ട് ആ കർത്താവിന്റെ പുറകെ പോയി നമ്മൾ നേരെയാകുക എന്നുള്ളതാണ്.
ആമേൻ.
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 സ്തോത്രം. അപ്പോ ഈ അധ്യായം നമുക്ക് വായിക്കുമ്പം സക്കായിയെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നു. സക്കായിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സക്കായി ആളിൽ കുറിയനായിരുന്നു.
കൊറിയ.
അവൻ യഹൂദന്മാർക്ക് പോലും അവന് ഇഷ്ടമല്ലാത്ത ഒരു കാര്യമായിരുന്നു. കാരണം ആളിനെ ആരൊക്കെ വെറുത്താലും ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ആരൊക്കെ നമ്മളെ വേണ്ട എന്ന് പറഞ്ഞാലും നമ്മളെ തേടി വരുന്ന ഒരു കർത്താവ് നമ്മുടെ മുന്നിലുണ്ട്.
Amen. Praise the Lord.
Praise the Lord.
Hallelujah.
ഈ കാട്ടത്തിയെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവിനെ കാണുവാൻ വേണ്ടി ഈ കാട്ടത്തി മരത്തിലാണ് സക്കായി ഓടിക്കയറിയത്.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
കാട്ടത്തിയെ കുറിച്ച് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്ന്, കാട്ടത്തിയുടെ ഫലം.
ഹല്ലേലൂയ.
ഈ ഫലത്തിന് വലിയ രുചിയോ മാർക്കറ്റോ ഒന്നും ഉള്ളതല്ല. അതിന് വില കുറഞ്ഞ ഒരു ഫലമാണ് ഈ കാട്ടത്തിയുടെ ഫലം എന്ന് പറയുന്നത്. അതിനകത്ത് യഹൂദന്മാർ, അതിന്റെ സമ്പന്നനായ യഹൂദന്മാർ കയറുന്നത് പോലും അവർക്ക് അഭിമാനമായിരുന്നു. അതിൽ കയറത്തില്ലായിരുന്നു.
ഹല്ലേലൂയ.
പക്ഷേ ഈ സക്കായി എന്ന് പറഞ്ഞ വ്യക്തി ഒരു ഉന്നതനും അവൻ സമ്പന്നനും അവൻ എതിൽ നിന്നും റോമൻ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സർക്കാരിന് വേണ്ടി സ്വന്തം ജനത്തിൽ നിന്ന്
ചുങ്കം.
ചുങ്കം പിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് സ്വന്തം ജനങ്ങൾക്ക് പോലും അവനെ കണ്ടുകൂടാത്ത ഒരവസ്ഥയിലായിരുന്നു.
ഹല്ലേലൂയ. സ്തോത്രം.
അങ്ങനെ ഇരുന്ന ഒരു വ്യക്തിയാണ് എല്ലാവരും തള്ളി പറഞ്ഞ് നിന്ദിക്കപ്പെടുന്ന ആ വൃക്ഷത്തിൽ ഓടിക്കയറി അത് കർത്താവിനെ കാണുവാൻ ഇടയായി തീർന്നത്. പ്രിയമുള്ളവരെ, നമ്മളെ ആരൊക്കെ നിന്ദിച്ചാലും നമ്മളെ ആരൊക്കെ പരിഹസിച്ചാലും നമ്മൾ നമ്മുടെ അഹങ്കാരം, നമ്മുടെ നിലയും വിലയും എല്ലാം മറന്നുകൊണ്ട് നമ്മൾ താഴ്ചയിലേക്ക് വന്നാൽ നമ്മളെ തേടി വരുന്ന ഒരു കർത്താവ് നമ്മുടെ
ആമേൻ.
ഹല്ലേലൂയ.
മുന്നിലുണ്ടെന്ന് നമുക്കറിയാൻ കഴിയും.
സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, സക്കായിക്കൊരു കുറവുണ്ടായിരുന്നു. അവൻ ശരീരം കൊണ്ട് അവൻ കുറിയതായിരുന്നു. പക്ഷെ അവന്റെ ബലഹീനതയെ അവൻ വകവയ്ക്കാതെ ക്രിസ്തുവിനെ കാണുവാൻ അവന്റെ ഉയർച്ചയെ വകവയ്ക്കാതെ ആ കാട്ടത്തിലേക്ക് ഓടിക്കയറിയപ്പോഴാണ് കർത്താവ് അവനെ കാണുവാൻ ഇടയായി തീർന്നത്.
സ്തോത്രം. സ്തോത്രം. ഹല്ലേലൂയ.
Praise the Lord.
ആമേൻ.
കാട്ടത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കാര്യമുള്ളൂ.
ജല
അവർ ആ പഴത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട, അങ്ങനെ അങ്ങനെ പറയുന്നത് പാവപ്പെട്ടവര് കഴിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പഴമാണ്.
സ്തോത്രം.
അത്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത്തിയുടെ മരം എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല രുചിയുള്ള മരം പഴമാണ്. അത് സമ്പന്നന്മാർ കഴിക്കുന്നതാണ്. ഈ അത്തിയിലേക്കല്ല, ആ കാട്ടത്തിലേക്ക് യഹൂദന്മാർ കയറാൻ പോലും മടിക്കും.
ആമേൻ. സ്തോത്രം.
പ്രിയമുള്ളവരെ, നമ്മുടെ ബലഹീനതയിലും തേടി വരുന്ന ഒരു കർത്താവ്, നമ്മുടെ ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും നമ്മളെ തേടി വരുന്ന ഒരു കർത്താവ്. വർഷങ്ങൾക്ക് മുമ്പേ ഈ കർത്താവ് ഇതിലെ വരുമെന്നും ഈ സക്കായി അവിടെ കയറണമെന്നും ദൈവം മുൻകൂട്ടി അറിഞ്ഞിരുന്നത് കൊണ്ടാണ് നിന്നെ വിളിച്ച് വേർതിരിക്കേണ്ടതിന് വേണ്ടി ആ കാട്ടത്തി മരത്തെ അവിടെ സൃഷ്ടിക്കുവാൻ ദൈവം കരുതി വെച്ചിരുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം.
അതുകൊണ്ട് നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
നമുക്ക് വേണ്ടി മുൻകൂട്ടി കരുതുന്ന ഒരു ദൈവമുണ്ടെന്ന് കരുതിയിരിക്കണം, അറിഞ്ഞിരിക്കണം.
സ്തോത്രം.
അത് മറന്നുകൊണ്ട് നമ്മൾ ജീവിക്കരുത്, മുന്നോട്ട് പോകരുത്. മുന്നമേ വർഷങ്ങൾക്ക് മുമ്പേ നമ്മളെ എന്തായി തീരണം, ഏതായി തീരണമെന്ന് മുൻകൂട്ടി അറിയുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി പദ്ധതികളും വഴികളും ഒരുക്കിയിട്ടുണ്ട്.
സ്തോത്രം.
പ്രിയമുള്ളവരെ, നിങ്ങൾ മിണ്ടാതിരിക്കുക. കാരണം ദൈവദാസന്മാരായതുകൊണ്ട് ഇത് ഏത് വഴിക്ക് പോകുമെന്ന് എനിക്ക് പോലും അറിയത്തില്ല, അവർക്കും അറിയത്തില്ല. അതുകൊണ്ട് ചെവി ഓർത്തിരിക്കുകയാണ്. പ്രിയമുള്ളവർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങളെല്ലാം ശ്രേഷ്ഠന്മാരായ ദൈവദാസന്മാരാണ്. എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് എൻ്റെ അടുത്ത് പറയാം. വിമർശനത്തിനോ പറയുവാനോ ഒന്നും ആകരുത്. ദയവ് ചെയ്ത് ഞാൻ നിങ്ങളുടെ ഒരു അന്യനെന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, വിമർശിക്കരുത്. നേരിട്ട് നിങ്ങൾക്ക് എന്നോട് പറയാം. Praise the Lord.
amen. സ്തോത്രം.
വിശ്വാസികളാണെങ്കിൽ തീർച്ചയായും അവർ കൈയടിക്കും, സ്തോത്രം പറയും, പോകും. പക്ഷേ ദൈവദാസന്മാരെയൊക്കെ അടുത്ത് പറഞ്ഞാൽ അവരൊരു വാക്ക് അവരെ അരിപ്പിലിട്ട് അരിച്ച് അതിന് തരിയുണ്ടോ എന്ന് നോക്കും. Praise the Lord. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വചനത്തിൽ നിന്ന് പറയുന്നത്, വചനം പറയുന്ന വ്യക്തിയല്ല നോക്കേണ്ട, വചനം നിങ്ങൾ നോക്കിയാൽ മതി.
Amen. Yes.
Praise the Lord. ഞാൻ രണ്ടായിരത്തി പതിനാറ് പതിനാറ് വർഷമായി ഞാൻ വിശ്വാസത്തിൽ ഇരുന്നത്. രണ്ടായിരത്തി ഒൻപത് പത്തിൽ ഞാൻ കർത്താവിനെ രക്ഷകനാഥനുമായി മനസ്സിലാക്കി വിശ്വാസത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ ജലത്തിൽ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ ഇടയായി തീർന്നു.
Amen. Amen. Yes.
അതുവരെ ഇന്ന് അന്ന് തൊട്ട് ഇന്ന് വരെയും ക്രിസ്തുവിനെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ, സ്തോത്രം, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ കർത്താവിനെ ഉയർത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ഒരു വാക്ക് ഞാൻ നോക്കിയതാണ്. ഇല്ല, കലണ്ടറിനകത്ത് ഒക്ടോബർ എന്ന് എഴുതിയിട്ടുണ്ട്. സ്തോത്രം. ആ ഒക്ടോബറിനകത്ത് രണ്ട് ഓയുണ്ട്. തീർച്ചയായും ഒരു ഓ അതിനകത്തില്ല എങ്കിൽ ആ ഒക്ടോബർ എന്നുള്ള വാക്ക് അവിടെ പൂർണ്ണമാകത്തില്ല. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഇരുപത്തിനാല് അക്ഷരമുണ്ട് എങ്കിൽ തന്നെ ഈ ഇരുപത്തിനാല് അക്ഷരത്തിൽ ഇതിനകത്ത് ഒക്ടോബർ എന്നുള്ള ആ വാക്ക് പൂർണ്ണമാകുന്നതിന് ആ എത്ര അക്ഷരം മതി. ബാക്കിയുള്ള അക്ഷരങ്ങൾ അതിനകത്ത് വാദിക്കുന്നുണ്ടോ? ഞങ്ങൾക്ക് അതിനകത്ത് കയറണേ, ഞങ്ങൾക്ക് അതിനകത്ത് കയറണേ എന്നാരും വാദിക്കുന്നുണ്ടോ? ഇല്ല. എങ്കിൽ ആ ഒരു മറ്റുള്ള അക്ഷരങ്ങൾ പറയും, ഞങ്ങൾ ഇത്രയും പേർ ഒരേ തരേ ഉള്ളൂ, ഓ നീ അതേ നീ ഇതിനകത്ത് വേണ്ട എന്നത് പറയുന്നുണ്ടോ? പറയുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മൾ അവരുടേതായ സ്ഥാനങ്ങൾ ദൈവം ആക്കി വെച്ചിട്ടുണ്ട്.
Amen.
അതിൽ ഒരാളുടെ ഒരു പങ്ക് ഒന്നധികമായ അവൻ അത് ചെയ്തല്ലോ എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. കാരണം ആ പദ്ധതി ദൈവത്തിന്റെ മുന്നിൽ പൂർണ്ണമാകണമെങ്കിൽ അവൻ ഉണ്ടായിരിക്കണം.
ആമേൻ, ആമേൻ.
ആമേൻ.
സുഖം, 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 സുഖം.
സ്തോത്രം.
കൃപ, കൃപ, കൃപ.
മനസ്സിലായോ? ഞാൻ പറഞ്ഞ ആശയം മനസ്സിലായോ? ഈ ഒക്ടോബർ എന്നുള്ള വാക്ക് പൂർണ്ണമാകണം രണ്ട് ഓയ വേണം.
ഹല്ലേലൂയ.
ക്രിസ്തുവിലൂടെ നമ്മളെ വെളിപ്പെടുത്തി തരുവാൻ വേണ്ടി കർത്താവ് മരിക്കേണ്ടി വന്നു.
ആമേൻ.
ദൈവം എത്രമാത്രം നമ്മളെ സ്നേഹിച്ചുവോ ആ സ്നേഹം വെളിപ്പെടുത്തേണ്ടതിന് വേണ്ടി കർത്താവ് മരിച്ചു.
ആമേൻ.
ആമേൻ. യെസ്.
മനസ്സിലായേ? ദൈവം ഇറങ്ങി വരാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ നേരത്തെ ഒരു വാക്ക് പറഞ്ഞ് ഏ ക്രിസ്തു യേശു എന്തിന് മരിച്ചു? അതായത് ക്രിസ്തു സർവസമ്പന്നനായിരുന്നിട്ടും സർവജ്ഞാനിയായിരുന്നിട്ടും സർവ ദൈവമായിരുന്നിട്ടും എല്ലാം തികഞ്ഞവനായിരുന്നിട്ടും ഭൂമിയെ സൃഷ്ടിച്ചവനായിരുന്നിട്ടും ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് യേശുവായി വന്നപ്പോൾ, ആ മഹിമ വെടിഞ്ഞ് താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ അവൻ ക്രിസ്തു യേശുവായി മാറി.
പാസ്റ്ററെ പറഞ്ഞത് മനസ്സിലായോ? ക്രിസ്തുവായിരുന്നവൾ യേശു ക്രിസ്തുവായതെങ്ങനെ? ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് സകലത്തിനു വേണ്ടി നമുക്ക് വേണ്ടി ത്യാഗം സഹിച്ചത് കൊണ്ട് അവ യേശു ക്രിസ്തു യേശു ഭൂമിയിലേക്ക് വന്ന് വരുവാനിടയായി തീർന്നു. Praise the Lord. നമുക്ക് വേണ്ടി മരിച്ചത്, നമ്മുടെ പാപത്തിന് വേണ്ടി മരിച്ചത്, സ്നേ- ന- ദൈവം എന്തുമാത്രം നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ള ആ അത് വെളിപ്പെടുത്തേണ്ടതിന് വേണ്ടി വചനത്തിൽ പറയുന്നുണ്ട്, പ്രവൃത്തിയാലെ അൽ- പ്രവൃത്തിയില്ലാതെ സ്നേഹമില്ല എന്ന്.
ഹല്ലേലൂയ.
അങ്ങനെയല്ലേ?
ആമേൻ.
പ്രവൃത്തിയില്ലാതെ സ്നേഹമുണ്ടോ?
ഇല്ല.
ഇല്ല. വേ- പിന്നെ വാക്കുകൊണ്ടൊക്കെ പറയും, പക്ഷെ ഒരു മനുഷ്യന്റെ പ്രവൃത്തിയാൽ മാത്രമേ ആ സ്നേഹം വെളിപ്പെടുത്തുള്ളൂ.
ഹല്ലേലൂയ.
അതുകൊണ്ട് യേശു ക്രിസ്തു നമ്മുടെ ജ- നമ്മളെ സ്നേഹിക്കുന്നെന്നുള്ള ഉറപ്പിന് വേണ്ടി യേശു ക്രിസ്തു മരിക്കുവാനിടയായി തീർന്നു.
Praise the Lord.
സ്തോത്രം. യേശു ക്രിസ്തു മരിച്ചത് നമ്മളെ ദൈവം സ്നേഹിക്കുന്ന എന്നുള്ള ഒറ്റ തെളിവാണ്.
ആമേൻ. സ്തോത്രം.
Praise the Lord.
സ്തോത്രം. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മുപ്പത് വയസ്സ് വരെ മാതാപിതാക്കൾക്ക് അനുസരണപ്പെട്ട് ജീവിച്ചെന്നൊക്കെ ഏഹ്, എഴുത്തുകാർ പറയുന്നുണ്ടെങ്കിലും മൂ- മൂന്നര വർഷക്കാലമാണ് യേശു ക്രിസ്തു ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്യുവാനിടയായി തീർന്നു.
സ്തോത്രം. സ്തോത്രം. ഹല്ലേലൂയ.
ഈ മൂന്നര വർഷക്കാലം യേശു ക്രിസ്തു ചെയ്ത പ്രവൃത്തികൾ ബൈബിൾ എഴുതി തീർക്കാൻ കഴിയത്തില്ല എന്ന് പറയുന്നു.
സ്തോത്രം.
എങ്കിൽ തന്നെയും യേശു ക്രിസ്തു ചെയ്ത ഈ അടയാളങ്ങളും അത്ഭുതങ്ങളും സൗഖ്യങ്ങളും, രോഗികളെ സൗഖ്യമാക്കി, മുടന്തന്മാരെ സൗഖ്യമാക്കി, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, കുരുടന്മാരെ സൗഖ്യമാക്കി, ഇതൊക്കെ യേശുവിന് പേരെടുക്കാൻ വേണ്ടിയായിരുന്നോ?
സ്തോത്രം. ഹല്ലേലൂയ.
അല്ല, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ വേണ്ടി, ദൈവമഹത്വത്തിന് വേണ്ടിയാ ഇതൊക്കെ ചെയ്തത്.
ഹല്ലേലൂയ. ആമേൻ.
യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത് രോഗികളെ സൗഖ്യമാക്കാനല്ല, മുടന്തരെ സൗഖ്യമാക്കാനല്ല, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കാനല്ല. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് നമ്മളെ രക്ഷയിലേക്ക് നയിക്കുവാൻ വേണ്ടിയാണ്, നിത്യത അടുപ്പിക്കുവാൻ വേണ്ടിയാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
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 അതെല്ലാവരും മറന്നുകൊണ്ടാ ഇപ്പം നടക്കുന്നത്. ക്രിസ്തു വന്ന് എന്തിനാണെന്ന് പോലും ആർക്കും അറിയത്തില്ല.
സ്തോത്രം.
ക്രിസ്തു ഇപ്പൊ സഭകളിൽ ക്രിസ്തുവിനെ പ്രസംഗിക്കാറേ ഇല്ല. അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ദൂതുകളും ഇല്ല എങ്കിൽ വിശ്വാസികൾ പോലും ചർച്ചിൽ വരത്തില്ല.
സ്തോത്രം.
എനിക്ക് വിളിച്ചാ ചോദിക്കും, എനിക്ക് സുഖമില്ല, എനിക്ക് നടുവേദനയാ, എനിക്ക് പനിയാണെന്ന്.
സ്തോത്രം, സ്തോത്രം.
അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം ഏതെങ്കിലും ഒരു ദൈവദാസന്മാരെ വിളിച്ച് അനുഗ്രഹിക്കപ്പെട്ട ദൂതും ആ, മറ്റു കാര്യങ്ങളും പറയാമോ? കട- കിടക്കയെടുത്താൽ ചർച്ചിൽ വരും.
ഹല്ലേലൂയ.
സ്തോത്രം. കാരണം അവർക്ക് യേശുവിനെ ഇന്ന് ആവശ്യമില്ലെന്നേ. അവർക്ക് അനുഗ്രഹങ്ങളും വെളിപ്പാടുകളും അവർക്ക് ദൂതുകളും മതി.
സ്തോത്രം.
ഞാൻ ഇന്നലെ ഒരു വീഡിയോ കാണാനിടയായി തീർന്നു. ഒരു ചർച്ചിന്റെ വാതിലിൽ കർത്താവ് ഒരു കസേരയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
യേശുവേ.
ആൾക്കാർ വരിക, ട- ചർച്ച് തുറക്കുക, കയറി പോവുക, വരിക, അടയ്ക്കുക, പോവുക. കർത്താവ് പുറത്ത് അകത്തോട്ട് നോക്കി ഇരിക്കുക. ഇന്ന് എല്ലാ ചർച്ചുകളുടെയും ക- പുറത്താ കർത്താവ്.
സ്തോത്രം. പരിശുദ്ധ
യഥാർത്ഥമായി കർത്താവ് എന്തിനാ ഈ ഭൂമി വന്നത് നമ്മൾ തിരിച്ചറിയണം. എന്തിനാണ് മരിച്ചതെന്ന് നമ്മൾ തിരിച്ചറിയണം. എന്തിനാണ് ഉയർത്തെഴുന്നേറ്റത് നമ്മൾ തിരിച്ചറിയണം.
Glory to God.
അങ്ങനെ തിരിച്ചറിഞ്ഞാൽ കർത്താവിന്റെ ഇഷ്ടം പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകും.
Hallelujah. ദൈവമേ.
ഹല്ലേലൂയ.
നമ്മൾ ഈ കർത്താവിന്റെ ഇഷ്ടത്തിനോട് അനുസരിച്ച് നിൽക്കാൻ നമ്മൾ തയ്യാറാകും.
ആമേൻ.
അതറിയാത്തത് കൊണ്ടാ ക്രിസ്ത്യാനികളുടെ ദൈവമാക്കി ഒരു മൂലയിൽ കർത്താവിനെ ഒതുക്കുവാൻ ഇടയായി തീർന്നത്.
സ്തോത്രം.
പ്രിയമുള്ളവരെ, നമ്മുടെ തലച്ചോറിയിരിക്കുന്ന ഈ ക്രിസ്തു എന്നുള്ള ആ പദം മാറ്റിക്കൊണ്ട് ഹൃദയത്തിനകത്തേക്ക് അവൻ എന്തിനാ വന്നതെന്നൊന്ന് സംഗ്രഹിച്ചാൽ, അവൻ എന്തിനാണ് മരിച്ചത് നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ ഈ ഇതെല്ലാം മാറ്റിക്കൊണ്ട് നമ്മൾ ജീവിക്കുവാൻ ഇടയായി തീരും.
ആമേൻ, ആമേൻ.
Praise the Lord.
Jesus.
ഇത് ക്രിസ്തുവിനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നമ്മൾ ഗൂഗിൾ അടിച്ച് നോക്കിയാൽ കാണാം, ഒരു ആറേഴ് രൂപം വരും. ആ ആറ് ആറേഴ് രൂപത്തിന്റെയും ആ ഫോട്ടോയ്ക്ക് പോസ്റ്റ് കൊടുത്ത ആൾക്കാരുടെ ഫോട്ടോയും വരും. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ പൂജിക്കുന്ന അവരെയാ,
Hallelujah.
മനസ്സിലായില്ലേ? അപ്പൊ കർത്താവിന്റെ രൂപം, യഥാർത്ഥമായ രൂപം നമ്മൾ കാണണമെങ്കിൽ ബൈബിൾ വായിച്ച് നമ്മൾ ധ്യാനിച്ചാൽ മതി. കാൽവരി ക്രൂശിൽ അവൻ നമുക്ക് വേണ്ടി സഹിച്ച ത്യാഗത്തെക്കുറിച്ചും ആ കഷ്ടപ്പാടിനെ കുറിച്ചും നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് അവന്റെ രൂപം കാണുവാൻ കഴിയും. അല്ലാതെ ഫോട്ടോത്തിൽ കാണുന്ന രൂപത്തെ കണ്ട് നമ്മൾ, ഞാൻ നല്ല രീതിയിലൊരു ബാലെ ആക്ടറെ വിളിച്ചുകൊണ്ട് കർത്താവിന്റെ രൂപം ഒന്ന് അഭി ചെയ്യാൻ പറഞ്ഞാൽ ചെയ്തിട്ടൊരു ഫോട്ടോ എടുത്ത് വെച്ചു കൊടുത്താൽ അവരന്നേയും പൂജിക്കും. സ്തോത്രം. അപ്പൊ യഥാർത്ഥമായി ക്രിസ്തുവിന്റെ അറിയണമെങ്കിൽ ക്രിസ്തുവിന്റെ പിന്നാലെ തന്നെ പോകുവാൻ ഇടയായി തീരണം. ക്രിസ്തു ഞാൻ പറയാനിടയായി തീർന്നു. മൂന്ന് ടോപ്പിക് എന്നെ ചുരുക്കി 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 പറഞ്ഞു പോകുകയാണ് പ്രിയമുള്ളവർ. ക്രിസ്തു മരിച്ച് കഴിഞ്ഞതിന് ശേഷം ഉയർത്തെഴുന്നേൽക്കുവാൻ ഇടയായി തീർന്നു. ഉയർത്തെഴുന്നേറ്റപ്പോ കർത്താവിനെ മരിച്ച് അടക്കപ്പെ അടക്കിയതിനു ശേഷം ശിഷ്യന്മാരെല്ലാം ഓടിപ്പോകാൻ ഇടയായി തീർന്നു. പേടിച്ചു പോയി. കാരണം എന്താ? യഹൂദന്മാർ കർത്താവിനെ ചെയ്തതെല്ലാം ഇവർ കണ്ണാലെ കണ്ട കാര്യമാ.
ആമേൻ.
ഏ ഇത്ര നാള് ഞങ്ങളെ ഉപദേശിക്കാനും ഞങ്ങളുടെ കൂടെ നടക്കാനും കർത്താവ് ഉണ്ടായിരുന്നു. കർത്താവ് തന്നെ കർത്താവിനെ ഇപ്പൊ അവർ കൊന്നു കുഴിച്ചു വിട്ടു. ഇനി ഞങ്ങളെ നോക്കാൻ ആരുണ്ട്? ഏ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അവരൊരു സമയത്ത് ഞങ്ങളെ അടിച്ചു കൊല്ലുമെന്ന് അവർക്ക് ഉറപ്പുണ്ടാകും. അവർ പലരും പല വഴിക്ക് പോയി. പത്രോസ് പത്രോസിനെ പഴയ പണിക്ക് പോയി. സ്തോത്രം. അതുകൊണ്ട് ഇങ്ങനെ പോയാൽ ശരിയാകൂല. ഇവര് നിൽക്കണമെങ്കിൽ ഇവർക്ക് കൂട്ടായ ഒരു വ്യക്തി വേണമെന്ന് കർത്താവിന് അറിയാവുന്നത് കൊണ്ടാ അവരെ വിളിച്ചെടുത്തുകൊണ്ട് കർത്താവ് പറഞ്ഞത്, ഞാനിപ്പോ പോകുകയാണ്, പക്ഷെ നിങ്ങളെ സത്യത്തിലും നീതിയിലും വഴി നടത്തേണ്ടത് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് അയച്ചു തരുന്നെന്ന് പറയാൻ ഇടയായി തീർന്നത്. അവർക്ക് ധൈര്യത്തിന് വേണ്ടി ആ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുവാൻ ഇടയായി തീർന്നു. പ്രിയമുള്ളവരെ, കർത്താവ് നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് പോയി, നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കി തിരിച്ചു വരുമ്പോൾ അവൻ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അവൻ എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മൾ കളങ്കമില്ലാത്തവരായി, ശുദ്ധിയുള്ളവരായി, അവന്റെ കൽപ്പന അനുസരിച്ച് അവനെ അനുസരിക്കുന്നവരായി തീർന്ന് അവന്റെ കൂടെ പോകുവാൻ നമ്മൾ ഒരുങ്ങിയിരിക്കും എന്നുള്ളതായിരിക്കും.
സ്തോത്രം.
നമ്മളെ ഈ ഭൂമിയിൽ നടന്ന് നമ്മൾ പല വിടുതലും നമ്മൾ കാണുന്നുണ്ട്, പല സൗഖ്യങ്ങളും കാണുന്നുണ്ട്.
സ്തോത്രം.
പക്ഷേ അവന്റെ കൽപ്പനകളെ അനുസരിക്കാതെ, അവന്റെ പാതയെ പിന്തുടരാതെ, അവനെ അനുസരിക്കാതെ നടക്കുന്ന ഒരു വ്യക്തിക്കും അങ്ങോട്ട് പോകുവാൻ ഇടവരത്തില്ല.
ഏതൊക്കെ മിനിസ്ട്രികളായിരുന്നാലും ഏതൊക്കെ വ്യവസ്ഥകളായിരുന്നാലും ശരി തന്നെ അവന്റെ കൽപ്പനകൾ അനുസരിക്കാത്ത ഒരു വ്യക്തിക്കും പോകുവാൻ കഴിയത്തില്ല എന്നുള്ളതാണ്. സ്തോത്രം. ഞാൻ വേറൊരു വാക്യം കൂടെ പറഞ്ഞിട്ട് മത്തായി എഴുതിയ സുവിശേഷം പത്തൊമ്പതിന്റെ അല്ല പതി പതിനാറിന്റെ പത്തൊമ്പത്.
സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും.
ഓക്കെ, മതി.
നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെ.
മത്തായി പതിനെട്ട് പതിനെട്ട്
നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും.
പതിനെട്ടിന്റെ പതിനെട്ട്.
നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടിരിക്കും, കെട്ടപ്പെട്ടിരിക്കും.
ആമേൻ.
നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിഞ്ഞിരിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
മതി മതി മതി. ഈ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. പതിനാറിന്റെ പത്തൊമ്പതിൽ പറയുന്ന വാക്യം ഇതാണ്: നിങ്ങൾ ഭൂമി സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. മത്തായി പതിനെട്ടിന്റെ പതിനെട്ടിലും പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും, ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. പ്രിയമുള്ളവരെ, ഞാനൊന്ന് ചോദിക്കട്ടെ, പത്തൊമ്പതാം പതിനെട്ടാം അധ്യായത്തിൽ പതിനെട്ടിൽ പറയുന്നത് നിങ്ങളെന്ന, അതായത് പന്ത്രണ്ട് ശിഷ്യന്മാരോട് ചേർന്നാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അങ്ങനെയെങ്കിൽ പതിനാറാം അധ്യായത്തിൽ വരുമ്പോൾ എന്തുകൊണ്ടാണ് പത്രോസിനോട് മാത്രം ഇത് പറയാനിടയായി തീർന്നത്?
സ്തോത്രം പരിശുദ്ധാത്മാവേ.
അവിടെ മേൽ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് സ്വർഗരാജ്യത്തിന്റെ താക്കോൽ തരും.
ഹല്ലേലൂയ.
മറ്റാർക്കും പതിനൊന്ന് പേർക്കും കൊടുക്കാത്ത ഒരു വ്യത്യസ്തമായ അധികാരം പത്രോസിന് കൊടുക്കാനുള്ള കാരണം എന്താണ്?
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
Praise the Lord.
Hallelujah.
മറ്റ് അവര് പത്രോസിന്റെ കർത്താവിന്റെ കൂടെ നടന്ന പന്ത്രണ്ട് പതിനൊന്ന് പേരുണ്ട്, പന്ത്രണ്ട് പേരുണ്ട്.
സ്തോത്രം.
അവർക്ക് കൊടുക്കാത്ത ഒരു അധികാരമാണ് പത്രോസിനെ കർത്താവ് അവിടെ വെച്ച് കൊടുത്തത്.
ഹല്ലേലൂയ.
എന്താണ്? സ്വർഗത്തിന്റെ താക്കോൽ
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
നിങ്ങൾക്ക് തരും, നിനക്ക് തരും.
ഹല്ലേലൂയ.
അതിന്റെ കാരണം എന്ന് പറഞ്ഞ തൊട്ട് മേളോട്ട് വായിക്കാൻ നമുക്ക് കാണാൻ കഴിയും.
സ്തോത്രം.
എന്താണ്?
ഹല്ലേലൂയ.
ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് നിനക്കറിയാം.
ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഞാൻ അറിയുന്നു.
വെളിപ്പാട്. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, മറ്റാരിൽ നിന്നും വ്യത്യസ്തമായ ഒരു വെളിപ്പാട് നിങ്ങൾക്കുണ്ടെങ്കിൽ
ഹല്ലേലൂയ. സ്തോത്രം.
ആർക്കും ലഭിക്കാത്ത ഒരു അധികാരം ക്രിസ്തു നിങ്ങളുടെ മേൽ പകരും.
സ്തോത്രം. ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
മറ്റാർക്കും ലഭിക്കാത്ത ഒരു അധികാരം ദേശത്തിന്റെ മേൽ നിങ്ങൾക്ക് ലഭിക്കും.
ആമേൻ.
ഈ ലോകത്തെ അടക്കി ഭരിക്കുന്ന സകല അന്ധകാര ശക്തിയുടെ മേലുള്ള അധികാരം നിങ്ങൾക്ക് തരും. അതെന്ത് വേണമെന്ന് ചോദിച്ചാൽ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ക്രിസ്തു ആരാണെന്നുള്ള വെളിപ്പാട് നിങ്ങൾക്കുണ്ടാവണം.
ആമേൻ.
അതുകൊണ്ടാ പത്രോസിന് മറ്റുള്ളവർക്ക് കൊടുക്കാത്ത അധികാരം. പ്രാർത്ഥിച്ചാൽ എല്ലാവർക്കും വിടുതൽ കിട്ടും. അതുകൊണ്ട് എല്ലാവരും കൂട്ടിയിരുത്തിക്കൊണ്ട് പറയാം, നിങ്ങൾ കെട്ടുന്നതൊക്കെ ഈ ഭൂ- സ്വർഗത്തിലും കെട്ടപ്പെടും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെ സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും.
Hallelujah. Amen. Amen.
ഈ കൂട്ടായ്മയിൽ എല്ലാവരും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് വിടുതൽ ഉണ്ടായിരിക്കും.
Amen.
ആമേൻ.
Amen.
നിങ്ങളിവിടെ പ്രാർത്ഥിച്ച നിങ്ങൾക്കെതിരായി കെട്ടിവെച്ച നിങ്ങൾക്കെതിരായി വന്നിട്ടുള്ള എന്തല്ല അന്ധകാര ശക്തിയുടെ വ്യാപാരത്തെ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അഴിഞ്ഞിരിക്കും.
Amen. Amen.
സംഭവിക്കട്ടെ.
ആമേൻ.
Hallelujah.
അങ്ങനെ അഴിയണമെങ്കിൽ ഇതിലാർക്കാണ് വ്യത്യസ്തമായി പത്രോസിന് കിട്ടിയതുപോലെ സ്വർഗത്തിന്റെ അധികാരം ലഭിക്കേണ്ടത്?
Amen. Hallelujah.
Praise the Lord. നിങ്ങൾക്ക് ആ ഒരു വെളിപ്പാടുണ്ടെങ്കിൽ നിങ്ങളുടെ മേൽ അധികാരം പകർന്നിരിക്കുകയാ.
Hallelujah. Hallelujah. Amen.
Hey,
Hallelujah.
Praise the Lord.
hallelujah.
നിങ്ങളുടെ ശുശ്രൂഷയുടെ മേൽ നിങ്ങൾക്ക് അധികാരമുണ്ട്.
Hallelujah.
Praise the Lord.
നിങ്ങളുടെ ദേശത്തിന്റെ മേൽ നിങ്ങൾക്ക് അധികാരമുണ്ട്.
Amen. Amen.
ശത്രുവിന്റെ മേൽ നിങ്ങൾക്ക് അധികാരമുണ്ട്.
Hallelujah.
Amen.
രാഷ്ട്രീയത്തിന് മേൽ നിങ്ങൾക്ക് അധികാരമുണ്ട്.
Amen.
Amen.
വ്യക്തികളുടെ മേൽ നിങ്ങൾക്ക് അധികാരമുണ്ട്.
Glory.
Amen.
Praise the Lord.
Hallelujah.
അധികാരം വ്യാപിക്കണമെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ക്രിസ്തുവിനെ നിങ്ങൾ തിരിച്ചറിയണം.
സ്തോത്രം.
Hallelujah.
Hallelujah.
മറ്റുള്ളവരെ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ പ്രിയമുള്ളവരെ, മറ്റുള്ളവരെക്കാൾ വ്യത്യസ്തമായ ഒരു അധികാരം നിങ്ങളുടെ മേൽ പകരുവാൻ ദൈവം
ഹല്ലേലൂയ. ശബല ശബലിക്കടെ ബലദിക്കട്ടെ ശബൽക്കടെ.
അച്ഛാ, സ്തോത്രപ്പാ.
ബാധ്യസ്ഥനാണ്. ബലഹീനനെ, ഞാൻ ഈ ബലഹീനനായിരുന്നിട്ടും എന്റെ മേൽ ഈ വിശ്വാസം തന്നത് ദൈവത്തെ കണ്ടതുകൊണ്ടാ.
സ്തോത്രം.
Amen. Yes.
Praise the Lord.
Yes.
Hallelujah.
പലരും എന്നെ തള്ളിക്കളഞ്ഞ അവസ്ഥകൾ ഉണ്ടായിരുന്നിട്ടുണ്ട്.
സ്തോത്രം.
പക്ഷെ ദൈവമാണെന്നുള്ള തിരിച്ചറിവ് എന്റെ ഉള്ളിൽ വന്നതുകൊണ്ട് എന്റെ ബലഹീനത എനിക്കൊരു വിഷയമല്ലാതായി.
Hallelujah.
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 സക്കായി ഓടി മരത്തിൽ കയറിയത് അവന്റെ ബലഹീനതയെ മറികടന്നുകൊണ്ടാ.
Hallelujah.
എനിക്ക് കർത്താവിനെ കാണണമെന്നുള്ള ഉറപ്പ് കൊണ്ടും ആഗ്രഹം കൊള്ളതുകൊണ്ട് ആ മരത്തിൽ കയറാനിടയായി തീർന്നത്.
സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. Hallelujah.
Praise the Lord. ആ കാട്ടത്തിയെ കുറിച്ച് ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. കാട്ടത്തിയുടെ വൃക്ഷം എന്ന് പറയുന്നത് പൊക്കം കുറഞ്ഞ അതിന്റെ ശിഖരങ്ങളൊക്കെ താണ് തറപറ്റി കിടക്കുക.
ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, ഒരുവന് ദൈവത്തെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുവേണ്ടി അവസര അവസരങ്ങൾ ഒരുക്കുന്ന ഒരു ദൈവം നമ്മുടെ മുന്നിലുണ്ട്.
ഹല്ലേലൂയ. ആമേൻ.
Praise the Lord.
Hallelujah.
Praise the Lord. വർഷങ്ങൾക്ക് മുമ്പേ അവൻ അതിലെ വരുമെന്നും അവൻ മരത്തിൽ കയറണമെന്നും ദൈവം മുൻകൂട്ടി കരുതിയത് കൊണ്ടാ ആ മരം അവിടെ ആയിരിക്കുവാൻ തീർന്നത്.
ഹല്ലേലൂയ. നന്ദി.
സ്തോത്രം. നമുക്ക് മുൻകൂട്ടി വഴികളെ ഒരുക്കുന്ന ദൈവം.
ഹല്ലേലൂയ.
Praise the Lord. നമുക്ക് മുന്നേ ദൈവത്തെ ദൈവം നമ്മളെ അറിയുന്നത്.
ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, ഞാൻ ഒന്നുകൂടി പറയട്ടെ, പത്രോസിന് കിട്ടിയ അധികാരം, ആ അധികാരം മറ്റുള്ളവർക്ക് കൊടുക്കരുതെന്നുള്ള ഉറപ്പോടുകൂടി തന്നെ നമ്മളിരിക്കണം. കാരണം എന്താ? മറ്റുള്ളവർ പ്രാപിക്കുന്നതോ അവർ ആഗ്രഹിക്കുന്നതോ അല്ല നമ്മൾ കാണേണ്ടത്. നമ്മൾ ക്രിസ്തുവിനെ കുറിച്ച് ഒരു വെളിപ്പാട് നമുക്കുണ്ടെങ്കിൽ മറ്റവർക്ക് ലഭിക്കാത്ത അധികാരം നമുക്ക് ലഭിക്കുവാനിടയായി,
ഹല്ലേലൂയ. സ്തോത്രം.
Hey.
മറ്റവർക്ക് ലഭിക്കാത്ത ഒരു അംഗീകാരം നമുക്ക് ലഭിക്കുവാൻ ഇടയായി.
സ്തോത്രം.
സ്തോത്രം. നമ്മൾ ആ മടിച്ചോ നമ്മൾ ഭയന്നോ നമ്മൾ വിറച്ചോ ഇരിക്കാനുള്ള നമുക്ക് അധികാരം നമ്മുടെ മേൽ പകർന്നിട്ടുണ്ട്.
ഹല്ലേലൂയ.
നമ്മൾ അധികാരത്തോടെ പ്രാർത്ഥിച്ചാൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും.
സ്തോത്രം. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, ദേവദാസൻ നിങ്ങൾ ദേവദാസന്റെ മേൽ കർത്താവ് ഒരു അധികാരം തന്നിട്ടുണ്ട്.
Amen.
Hallelujah.
വ്യക്തികളുടെ മേൽ, ഭവനത്തിന്റെ മേൽ, തലമുറകളുടെ മേൽ, എല്ലാത്തിനും മേൽ ഒരു അധികാരം തന്നിട്ടുണ്ട്.
സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.
അധികാരം നിങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ ഇടയായി തീരും.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ഒന്നുകൂടി ഞാൻ പറഞ്ഞിട്ട് ഞാൻ നിർത്താൻ ആഗ്രഹിക്കട്ടെ.
ഹല്ലേലൂയ.
ദൈവം വ്യക്തികളെ വേർതിരിച്ചല്ല കാണുന്നതെന്ന് പറയുവാനിടയായി.
സ്തോത്രം. സ്തോത്രം.
പലർക്കും പല വിധത്തിലുള്ള കൃപാവരങ്ങൾ ദൈവം കൊടുത്തിട്ടുണ്ട്.
സ്തോത്രം.
ഹല്ലേലൂയ.
പക്ഷേ നേരത്തെ ഞാൻ ഈ അക്ഷരങ്ങളെക്കുറിച്ച് പറഞ്ഞത് കൊണ്ട് ഒരു സഭയിലായി എല്ലാ ദൈവദാസന്മാരായതുകൊണ്ട് ഞാൻ പറയുകയാണ്, പലരും ഒരാൾ ഒരാ ഒന്നിലധികം ഒരു പ്രവൃത്തി ചെയ്താൽ ആ പ്രവൃത്തിയെ നമ്മൾ വേർതിരിച്ച് കാണരുത്.
സ്തോത്രം. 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 ഹല്ലേലൂയ.
നമ്മളുടെ ശരീരത്തിലായിരിക്കുന്ന ഒരു ദൈവദാസനൊരു കാര്യം പറഞ്ഞത് ഞാൻ കേൾക്കാനിടയായി തീർന്നു.
സ്തോത്രം. സ്തോത്രം.
നമ്മുടെ കാലിലൊരു കൊതുക് കടിച്ചാലും
സ്തോത്രം.
ആ കാലിലല്ലേ കൊതുക് കടിക്കുന്നത്, എൻ്റെ കൈ കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല പറഞ്ഞ് കൈ മിണ്ടാതിരിക്കത്തില്ല.
സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം. കൈ ആ കൊതുവിനെ അടിക്കും.
സ്തോത്രം. ആമേൻ.
ഏ അങ്ങനെയെങ്കിൽ തലയിൽ എന്തെങ്കിലും വിഷയമായ കൈ കൊണ്ട് തലയും ചൊറിയും. അപ്പം തലയാണ് എൻ്റെ കൈക്ക് എനിക്ക് വയ്യ, അല്ലെങ്കിൽ കണ്ണാടി വെച്ചിരിക്കുന്നത് എൻ്റെ മൂക്കയിലാണ്, അത് കണ്ണിൻ്റെ ആവശ്യത്തിന് വേണ്ടി വെച്ചിരിക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ മൂക്കി കണ്ണാടി വെക്കാൻ താമസിക്കത്തില്ല, കണ്ണിൻ്റെ ആവശ്യത്തിന് വേണ്ടി അല്ലയോ എൻ്റെ കണ്ണാടിയുടെ കാല് എൻ്റെ ചെവി വെക്കാൻ ഞാൻ താമസിക്കത്തില്ല, അതുകൊണ്ട് വേറെ വേറെ ചെയ്തോളണം എന്ന് പറഞ്ഞ് പറയൂ.
ഹല്ലേലൂയ. സ്തോത്രം. ഇല്ല. ഹല്ലേലൂയ.
ഈ ശരീരത്തിനകത്ത് എല്ലാ അവയവങ്ങളും
ആമേൻ.
സ്തോത്രം.
ഒന്നാണ്. ഒന്നിനൊരു കുറവ് പറ്റിയാൽ മറ്റൊന്നും അത് ബാധകമാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്തോത്രം.
അതുകൊണ്ട് എല്ലാവരും സഹകരിച്ച് നേരത്തെ പറഞ്ഞതുപോലെ അവനവൻ ചെയ്യേണ്ടുന്ന പ്രവർത്തികൾ അവനവൻ ചെയ്യുക.
സ്തോത്രം.
അതായത് ഈ കട്ടള ഇവിടെ ഇരിക്കേണ്ടത് ഇവിടെ ഇരിക്കണം, ഈ ജനലിരിക്കേണ്ടത് ഇവിടെ ഇരിക്കണം.
ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതെടുത്ത് ഇവിടെ വെച്ച് അതെടുത്ത് അവിടെ വെച്ച് എന്തായിരിക്കും അവസ്ഥ?
ഹല്ലേലൂയ.
എന്തായിരിക്കും അവസ്ഥ?
ആമേൻ. സ്തോത്രം. സ്തോത്രം.
അപ്പോ അവനവന് ദൈവം ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ആ സ്ഥാനത്തിൽ നിൽക്കുന്നതിന് മറ്റുള്ളവരാരും അസൂയപ്പെട്ടിട്ടോ കണ്ണ് കടിച്ചിട്ടോ ഒരു വിഷയമില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്തോത്രം.
Praise the Lord. അങ്ങനെ ആകരുത്.
ആമേൻ.
അപ്പൊ നമ്മൾ ചെയ്യേണ്ട, കർത്താവേ, അങ്ങ് അഭയത്തിന്റെ ഓരോ അഭയങ്ങളാണ് ഞാൻ, കർത്താവിന്റെ ഓരോ അഭയങ്ങളാണ് ഞാൻ.
ഹല്ലേലൂയ.
അപ്പൊ എൻ്റെ പ്രവൃത്തി എന്താണ്, ഞാൻ ചെയ്യേണ്ടത് എന്താണ് എന്ന് നിങ്ങൾ പ്രാർത്ഥനയോടെ ചോദിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന്
സ്തോത്രം.
സ്തോത്രം.
ദൈവം പറഞ്ഞു തരും.
ആമേൻ.
അപ്പൊ അത് നിങ്ങൾ ചെയ്യുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ട്രാക്ട് കൊടുക്കാനാണോ? ധൈര്യമായിട്ട് ചെയ്യുക. പ്രസംഗിക്കാനാണോ? അത് ധൈര്യമായിട്ട് ചെയ്യുക.
സ്തോത്രം.
അല്ല സുവിശേഷം പറയാനാണോ?
ആമേൻ.
അത് ചെയ്യുക.
ഹല്ലേലൂയ.
അല്ലെങ്കിൽ ഇതൊന്നിനും എനിക്ക് വയ്യ, എനിക്ക് ചെയ്യുന്നവരെ സഹായിക്കാനാണോ? പോക്കറ്റ് ഒന്ന് തുറക്കുക, അത്രേ ഉള്ളൂ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം.
Praise the Lord. ഇതെല്ലാം സുവിശേഷത്തിന്റെ
ഭാഗമാണ്.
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 സ്തോത്രം.
എനിക്ക് പ്രസംഗിക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുക.
സ്തോത്രം.
പാസ്റ്റർ ഭയങ്കര പ്രസംഗം, അതേ കണക്ക് എനിക്കൊന്നാകണം, പറ്റത്തില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നിങ്ങൾക്കൊരു കൃപ, പൗലോസ് പറഞ്ഞതുപോലെ എനിക്ക് ലഭിച്ച കൃപയ്ക്കനുസരിച്ച് എനിക്ക് ഇത്രേ പറ്റൂ.
സ്തോത്രം. പരിശുദ്ധാത്മാവേ. ഹല്ലേലൂയ. സ്തോത്രം.
നിങ്ങളൊന്ന് താഴ്ത്തി കൊടുക്ക്, നിങ്ങളൊന്ന് താഴ്ത്തി കൊടുക്ക്, എനിക്ക് ഇതേ പറ്റുള്ളൂ.
ഹല്ലേലൂയ.
കർത്താവിനെ സ്വീകരിക്കാൻ തയ്യാറാണോ?
ഹല്ലേലൂയ. ഹല്ലേലൂയ.
Praise the Lord.
Hallelujah.
Shivas പ്രസംഗിക്കുന്ന എനിക്ക് പ്രസംഗിക്കാൻ ഒക്കത്തില്ല.
ഹല്ലേലൂയ.
നല്ല നല്ല പ്രസംഗികരായി ഇവിടെ ഇരിക്കുന്നത്, അവരൊന്നും പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല.
ഹല്ലേലൂയ.
പക്ഷെ ഞാൻ പ്രസംഗിച്ച വചനവും അവർ പ്രസംഗിക്കുന്ന വചനവും ഒന്ന് തന്നെ.
ആമേൻ.
എന്നിൽ വ്യാപരിക്കുന്ന ശക്തിയും അവരിൽ വ്യാപരിക്കുന്ന ശക്തിയും ഒന്നാണ്.
ഹല്ലേലൂയ.
ആ ഒരു തിരിച്ചറിവ് എനിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കേട്ടുപോലും കേട്ടില്ല പോലും അത് ഇവിടെ തരുന്ന വചനം നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇതിലെ ഇഷ്ടം പോലെ വഴിയുണ്ട്, അത് ഇറങ്ങിപ്പോയിക്കോളൂ.
സ്തോത്രം. സ്തോത്രം. ശുബൽക്കര ശുബല യേശുവേ ദൈവമേ.
എവിടെയെങ്കിലും ആരെങ്കിലും സ്വീകരിക്കുന്ന അങ്ങ് തിരിച്ചു വരും.
ഹല്ലേലൂയ.
ഞാൻ പറഞ്ഞ വാ വചനം ഇവിടെ പറഞ്ഞ് നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ വചനം സഞ്ചരിക്കുന്നതാണ്.
നന്ദി പരിശുദ്ധാത്മാ. സ്തോത്രം.
അതെവിടെയെങ്കിലും പോയി അത് പ്രവൃത്തി പൂർത്തീകരിച്ച് മടങ്ങി വരും.
സ്തോത്രം.
ഹല്ലേലൂയ.
Praise the Lord.
സ്തോത്രം.
അതുകൊണ്ട് എൻ്റെ വീട്ടിലൊരു പയ്യൻ വന്നു.
സ്തോത്രം. പരിശുദ്ധ ശുഭല
ആ പയ്യനോട് ഞങ്ങളുടെ വൈഫ്, എൻ്റെ വൈഫ് പറഞ്ഞു, മോനെ നീ ക്രിസ്തുവിനെ അറിയണം, നിനക്ക് വേണ്ടിയാ കർത്താവ് മരിച്ചത്.
ശുഭല.
അപ്പം മകൻ, ആ മകൻ പറഞ്ഞു, കർത്താവ് മരിക്കുമ്പോൾ ഞങ്ങളില്ലല്ലോ.
ആമേൻ. ഹല്ലേലൂയ.
ആ ഒരു ചിന്തയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് മരിച്ചെന്ന് പറയുമ്പോൾ, എൻ്റെ നിങ്ങളുടെയും പാപത്തിന് വേണ്ടി മരിച്ചെന്ന് പറയുമ്പോൾ ചിലരും അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്.
സ്തോത്രം. സ്തോത്രം.
പക്ഷേ സകല മനുഷ്യരുടെയും പാപമോചനത്തിനായി മരിച്ചടക്കപ്പെട്ട മൂന്നാം നാൾ ഉയർത്തി സ്വർഗത്തിൽ എഴുന്നള്ളി അവ വലത്തുഭാഗത്തിരുന്ന് ഇപ്പോഴും നമുക്ക് വേണ്ടി പക്ഷാപാതം ചെയ്യുന്ന ആ
ഹല്ലേലൂയ.
ആമേൻ.
ഒരു തിരിച്ചറിവ് നമ്മളിലുണ്ടാകണം.
ശബൽ കടക ഉടാറിബല. ദൈവത്തിന് മഹത്വം.
അതറിയാത്തവർക്ക് വേണ്ടി വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ് സുവിശേഷം എന്ന് പറയുന്നത്.
ഹല്ലേലൂയ.
ആമേൻ.
Praise the Lord.
ആമേൻ.
ഏ ഒരു സർക്കാർ ഒരു പദ്ധതി രൂപീകരിക്കുന്നു.
ഹല്ലേലൂയ.
ഇപ്പോൾ ഒരു പുതിയ പദ്ധതി വന്ന് വീട്ടമ്മമാർക്ക് ഒരു ആയിരം രൂപ, ആയിരം.
ഹല്ലേലൂയ.
അത് സിസ്റ്റർ അത് ചെയ്യാതെ ഇവിടെ ഇരുന്ന കിട്ടുമോ?
ഹല്ലേലൂയ.
കിട്ടത്തില്ല. അപ്പോൾ കർത്താവ് നമ്മുടെ സകല മാനവ രാശിയുടെ പാപമോചനത്തിനായി അവൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു. ആ പദ്ധതി രൂപീകരിച്ച് ഉറപ്പാക്കി വെച്ചു.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
അത് സ്വീകരിക്കുന്ന ആരാണോ അവർക്ക് രക്ഷയാണ്.
Amen.
ആമേൻ.
Praise the Lord.
Praise the Lord.
Hallelujah.
സ്വീകരിച്ചില്ലെങ്കിൽ pension കിട്ടാതെ വീട്ടിൽ ഇരിക്കാം.
Hallelujah.
സർക്കാർ ഒരു പദ്ധതി വെച്ചിട്ടുണ്ട്. അപേക്ഷ എഴുതണം, Aadhaar card, ration card, photo, ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആമേൻ.
അതെല്ലാം കൊടുത്ത് അപേക്ഷ കൊടുക്കണം. അതേ കണക്ക് കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് സ്നാനപ്പെട്ട് രക്ഷയിലേക്ക് കടന്നു വന്നാൽ സ്വർഗ്ഗരാജ്യത്തിൽ പോകാം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതല്ലെങ്കിൽ വീട്ടിൽ കുത്തിയിരിക്കാം. ഓക്കെ, സ്തോത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ തമാശയെ കൂടി പറഞ്ഞെങ്കിലും അത് തമാശയായിട്ട് ആരും എടുക്കരുത്.
Praise the Lord.
കാര്യമാണ്.
Amen.
ദൈവം നമുക്ക് വേണ്ടി മരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചടക്കപ്പെട്ട മൂന്നാം നാൾ ഈ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ ഇപ്പോൾ ദൈവത്തിന്റെ വലതുഭാഗത്തിൽ നമുക്ക് വേണ്ടി പക്ഷാപാതം ചെയ്യുന്ന
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ആ ദൈവം
Amen.
കർത്താവ് നമ്മൾ ഓരോ പാപം ചെയ്യും തോറും കർത്താവ് പിതാവിൻ്റെ അടുത്ത് നമുക്ക് വേണ്ടി മാപ്പപേക്ഷിക്കുക. ഒന്നും കൂടി നോക്ക്, അവൻ നേരെയാകും.
ഹല്ലേലൂയ. ആമേൻ.
ഒന്നും കൂടി നോക്ക്, അവൻ നേരെയാകും. ഒന്നും കൂടി നോക്ക്, നേരെയാകും. സ്തോത്രം. നമ്മൾ ദിനം പ്രതി കർത്താവിനെ ക്രൂശിക്കാൻ ഇടവരരുത്. നമ്മൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് നമ്മൾ ആയിരിക്കുമ്പോൾ നമ്മൾ വിശുദ്ധിയും വേർപാടും പാലിച്ച് ദൈവത്തിൻ്റെ വഴിയെ നീതിയോടെ സത്യസന്ധതയോടെ നടക്കുവാൻ ദൈവം ഇപ്പോഴും ആഗ്രഹിക്കുന്നു.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
എല്ലാവരുടെയും വിചാരം ഞാൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് രക്ഷയിലേക്ക് ആയി കഴിഞ്ഞാൽ ഞാൻ എല്ലാം തികഞ്ഞെന്ന, ഞാൻ എല്ലാം കഴിഞ്ഞെന്ന. ദൈവം പറയുന്നത് ദിനം പ്രതി നിങ്ങൾ മാനസാന്തരപ്പെടണമെന്ന്. നമ്മുടെ നോട്ടത്തിലും പാപത്തിലും നടത്തയിലും വിചാരത്തിലും എല്ലാം നമ്മൾ പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആമേൻ. സ്തോത്രം. യേശുവേ.
സ്തോത്രം.
ആ പാപത്തിൽ നമ്മൾ പിന്മാറണമെങ്കിൽ നമ്മൾ ദിനം പ്രതി മാനസാന്തരപ്പെടണം.
സ്തോത്രം.
ആമേൻ.
രക്ഷിക്കപ്പെട്ട് വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എല്ലാം തികഞ്ഞെന്ന് പറഞ്ഞ് നടക്കുക.
ഹല്ലേലൂയ.
Praise the Lord.
സ്തോത്രം.
പാപമില്ലെന്നുള്ള ധാരണ അതല്ല.
സ്തോത്രം.
ദിനം പ്രതി ഈ താണഭൂമിയിലെ ഈ പിശാചിന്റെ ഈ കോട്ടയിൽ നമ്മൾ നമ്മൾ നിൽക്കുകയാണ്.
സ്തോത്രം. സ്തോത്രം.
അപ്പൊ അവൻ്റെതായ ഒരു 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 എന്തുവാ ഒരു അറ്റാക്ക് നമുക്കുണ്ടാവും.
പരിശുദ്ധനെ രിബല ഉടരികടക ദൈവമേ, രിബല യേശുവേ.
അതുകൊണ്ട് നമ്മൾ എപ്പോഴും പാപത്തിലാണ് പോക്കലും. ഈ ഭൂമി ആരുടെയാ?
സാത്താന്റെ. അപ്പൊ നമ്മൾ ചവിട്ടി നിൽക്കുന്ന എവിടെയാ? സാത്താന്റെ. അപ്പൊ നമ്മൾ പാപത്തിൽ തന്നെ അല്ലയോ? അതുകൊണ്ട് ദിനം പ്രതി നമ്മൾ ആത്മാവിൽ ദിനം പ്രതി നമ്മൾ മാനസാന്തരം പ്രാപിച്ച് നിത്യതയോട് അടുക്കാൻ വേണ്ടി നമ്മൾ കാത്തൊരുങ്ങിയിരിക്കണം, നിത്യത പ്രാപിക്കുവോളം. പ്രൈസലോ. നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും കൂടെ ഞാൻ ആവർത്തിക്കട്ടെ. മത്തായി പതിനേ പതിനാറിന്റെ പത്തൊമ്പത് പറയുന്നത് പോലെ ആ അധികാരം നിങ്ങളുടെ മേൽ പകരുവാൻ സ്വർഗം ഇടയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ നിർത്തുന്നു.
കാണാതെ പോയ.
ആമേൻ.
ആമേൻ.